നമസ്തേ. ആധുനിക കവിത്രയത്തിലെ ആശയഗംഭീരനായ കുമാരനാശാൻ രചിച്ച വനമാല എന്ന സമാഹാരത്തിലെ സ്വാമി തിരുനാൾ വഞ്ചിപ്പാട്ട്. വരുവിൻ സഹോദരരെ, വരുവിനിന്നു നാമെല്ലാം, ഒരു കൊല്ലം കാത്ത സ്വാമി തിരുനാളല്ലോ. പരം നമ്മെയുയർത്തുവാൻ പരമപുരുഷൻ സ്വാമി തിരുവവതാരം ചെയ്ത സുദിനമല്ലോ. കാർമുകിലിൻ കാലമീത കഴിഞ്ഞമ്പരം തെളിഞ്ഞു, താർമകൾ തൻ നൃത്തമായി ധരയിലെങ്ങും. തൂമയോടു വിളങ്ങുന്നു തരുക്കൾ തൃണങ്ങൾ പോലും, കോമളദലങ്ങളാർന്നും കുസുമമാർന്നും. പറക്കുന്നു പൂമ്പാറ്റകൾ പരമാനന്ദമായെങ്ങും, നിറയ്ക്കും നീളം കാറ്റു പൂമ്പരിമ്പളങ്ങൾ. കഴിഞ്ഞു കൊയ്ത്തു വയലൊഴിഞ്ഞു ധാന്യങ്ങൾ തിങ്ങി, വഴിഞ്ഞു ഗൃഹങ്ങൾ വെറും സുഭിക്ഷമായി. പെരുത്ത ഘോഷമെന്നാരും പറയാതറിയാം രാഗം പർത്തൂനു ഞാലിലാടി പികവാണിമാർ. തരത്തിലോണക്കോടികൾ ധരിച്ചു കളിയുമായി ദരിദ്രരും ധനികരും ദളിതഖേദം. തിരുവോണമവിട്ടയും തരസാ കഴിഞ്ഞുവല്ലോ, സരസമിന്നു സ്വാമി തൻ തിരുനാളല്ലോ. വരുമാറില്ലഹോ കാൺക വിഗതോത്സവമാം നാളിൽ ഒരു കാലത്തും സ്വാമി തൻ തിരുനക്ഷത്രം. ശരി ജനക്ഷേമാർത്ഥമായി ധരയിലവതരിക്കും പുരുഷന്റെ പുണ്യദിനമിതുപോൽ വേണം. സമസ്ത സദ്ഗുണങ്ങൾക്കും സമഗ്ര നിലയൻ ധീര മർത്യഗുരു സമാനനതി തേജസ്വി. നമുക്കഭ്യുദയം നൽകും ഗുരുവായി ദൈവമയച്ച നമസ്കരണീയൻ സ്വാമി ജയിച്ചിടുന്നു. മതബോധവും വിദ്യയും പരത്തുന്നു നമ്മൾക്കഭി മതമാമാചാരം സ്വാമി അരുളിടുന്നു. സതതം നമ്മുടെ ഭാവി ഗതമാം ഗുണത്തെയോർത്തു വിദഗ്ധോദ്യമനായി സ്വാമി വസിച്ചിടുന്നു. പാരം നിഗമങ്ങളുടെ പാരകത്വം കൊണ്ടും നിത്യ ചാരുചര്യം കൊണ്ടും ശുദ്ധ തപസ്സു കൊണ്ടും കേരളത്തിലെന്നുമല്ല പുറത്തും പവിത്രമായ പേരെടുത്തിന്നിതുപോലെ പുരുഷനുണ്ടോ? അരിയ ബാല്യം മുതൽക്കേ പരമഭഗവതനായി ചിരതരം മുൻപാർജിച്ച പുരുപുണ്യത്താൻ ചരിതക്രിയായോഗങ്ങൾ ചതുരശ്രധിമൻ സ്വാമി പരിചിൽ കടന്നു ഞാനീ പദവി നേടി. പരമഹംസനി വണ്ണം മരുവുന്നു ലൗകികൻ പോൽ പരമഭാഗ്യമീ തന്നെ പറയാനുണ്ടു. സ്തുതിയും പഴിയും ഉപകൃതിയും ദ്രോഹവും സ്വർണതതിയും ലോഷ്ടവും സ്വാമിക്കൊരു പോലെ താൻ. മതിയില്ലെന്നാലും ലോക ഗതിയോർത്തു സ്വാമി കാട്ടു മതിശയനയം കണ്ടാൽ മതിയാകുമോ? പരമാത്മവിദ്യയുടെ പരമാവധി കണ്ടോരി ധരണിയിൽ സ്വാമിയെ പോലൊരുവരില്ല. പരിഹിത ബുദ്ധിയെന്ന് പരകാരം സ്വാമിക്കില്ല. തീരകിലും സ്വാർത്ഥമില്ല തരിമ്പു പോലും. ഒരുപോലെ തന്നെയും ഒരുറുമ്പേയും കനിഞ്ഞുള്ളിൽ കരുതുന്നു സ്വാമി ജന്തു കരുണാനിധി. സാരമോർക്കില ഹിംസരിൽ സുഗതനോ ബ്രഹ്മചര്യ പാരകരാം യതികളിൽ ശുകബ്രഹ്മനോ. നാരായണ ഗുരുസ്വാമി വ്രതനിഷ്ഠരിൽ പുരാണ നാരായണ മുനി താനോ ഞാനറിഞ്ഞില്ല.
സമസ്ത സത്വിക ഗുണനിവണ്ണം വാഴുന്നീതസ്മൽ സമക്ഷം നമ്മുടെ സ്വാമി സുകൃതിമണി. നമിക്കുവിൽ സഹചരെ നിയതമേ ഗുരുപാദം, നമുക്കിതിൽ പരം ദൈവം നിനക്കിലുണ്ടോ? ഗുരുവര്യനിതുപോലെ ലഭിക്കുമോ കുലത്തിനു? ഗുരുഭക്തിയില്ലാതോർക്കും കുശലമാമോ? ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുദേവൻ മഹേശ്വരൻ, ഗുരു സാക്ഷാൽ പരബ്രഹ്മം ശ്രുതി സമ്മതം. അൻപു അൻപുത്തകിലേശ കൃപ സമ്പത്തു കൊണ്ടിന്നു സ്വാമി അൻപത്തിനാലായി തിരുവയസിവണ്ടം. ഇൻപത്തോടവിടന്നിന്നു അമ്പത്തു നാലാണ്ടു ഭാഗ്യ ഒമ്പത്തു നാം കരേറുമാറിയിരുന്നിടട്ടെ. നയിക്ക നലമിയെന്ന ദിവസങ്ങൾ സുഖം സ്വാമി, ദയക്കധീനനായി വാഴ്ക നമുക്കീശ്വരൻ. ജയിക്ക ജയിക്ക സ്വാമി ജയിക്ക നമ്മുടെ ഭാഗ്യ ജയക്കോടിയായ സ്വാമി ജയിക്ക നിത്യം. നന്ദി.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.